Welcome to Garam Masala, the magic spices of cooking. Friends, Eid Vlog കേട്ടോ. ഈദിൻ്റെ തലേ ദിവസമാണ്. തലേ ദിവസം ഡ്രസ്സെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക കേട്ടോ. ഡോള സിൽക്കിൻ്റെ സാരി കേട്ടോ ഇത്. ആദ്യമായിട്ടാണ് ഈദിന് സാരി കൊടുത്തു പോകുന്നത്. ഞാൻ സരസ്മേളയ്ക്ക് പോയപ്പോൾ അവിടെ കണ്ടിട്ട് ഇഷ്ടമായിട്ട് വാങ്ങിച്ച സാരിയായിരുന്നു. സാരി പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ഉടുക്കാൻ എളുപ്പമാണല്ലോ. അതുകൊണ്ട് ഞാൻ സാരി പ്ലാൻ ചെയ്യുന്ന ദിവസം പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സാരിയെല്ലാം പ്രീ പ്ലീറ്റ് ചെയ്ത് വെച്ചു. ഇനി പുറത്തൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ചെറിയൊരു പർച്ചേസ് ഉണ്ട്. മണ്ണാർക്കാട് ടൗണിൽ നല്ല തിരക്കാട്ടോ. ഇവിടെ നീതിയിലോട്ടാട്ടോ വന്നിട്ടുള്ളത്. നീതിയുടെ സൂപ്പർ മാർക്കറ്റിലാണ് വന്നത്. അവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഓസോൺ വാഷ് ചെയ്ത വെജിറ്റബിൾസ് കിട്ടും. അതുകൊണ്ടാണ് നീതി സൂപ്പർ മാർക്കറ്റ് പ്രിഫർ ചെയ്യുന്നത്. പെരുന്നാളിനുള്ളൊരു പർച്ചേസ് ഒന്നും അല്ല കേട്ടോ. പെരുന്നാളിൻ്റെ തലേന്നൊന്ന് പുറത്ത് ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വെച്ചു. അത്യാവശ്യം കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിച്ചു. പിന്നെ കുറച്ച് ബട്ടർ പോലെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചു കേട്ടോ. വീട്ടിലോട്ട് തിരിച്ചെത്തിയപ്പോഴേക്കിനും പത്ത് മണി കഴിഞ്ഞു കേട്ടോ. വേഗം കിടന്നുറങ്ങി നാളെ നേരത്തെ പള്ളിയിൽ പോകേണ്ടതാണ്. എഴുതിടേണ് കേട്ടോ. രാവിലെ നേരത്തെ തന്നെ റെഡിയായി. ഏഴരയ്ക്കാണ് നമസ്കാരമെങ്കിലും ഏഴ് മണിക്കെങ്കിലും പള്ളിയിലെത്തണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ലഡു കളക്ട് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തന്നെ ആര്യമ്പാവ് തന്നെയാണ് ലഡു ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അവിടുന്ന് ലഡു വാങ്ങിച്ചിട്ട് നേരെ പള്ളിയിലോട്ട് വന്നിരിക്കുകയാണ്. വലിയ പെരുന്നാളിന് ഫുഡ് കഴിക്കാതെ കേട്ടോ പോകേണ്ടത് പള്ളിയിൽ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു ടീ ഷോപ്പ് ഉണ്ട്, അതിലോട്ട് വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിന് ശേഷം കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നിന്നും ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അടുത്തുള്ള റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തു കേട്ടോ. ഫൈസൽ ഖാൻ്റെ ബ്രദേഴ്സ് സിസ്റ്ററൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് ഇന്ന് വീട്ടിലല്ല, ഒരു ബ്രദറിൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് തന്നെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചു തുടങ്ങി കേട്ടോ. ചിലരൊക്കെ കഴിച്ച് എണീറ്റു. ഞാനെത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. ഫൈസൽക്കൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ ബിരിയാണി തന്നെ കേട്ടോ. ബീഫ് ബിരിയാണിയാണ്. അതിൻ്റെ കൂടെ തന്നെ ബീഫ് വരട്ടിയതാണ്. ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടിയതും ആക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ബീഫ് ബിരിയാണിയാണ് കിട്ടിയത്. ഈ ബീഫ് ബിരിയാണി പുറത്ത് ഓർഡർ ചെയ്യാട്ടോ ചെയ്തത്. ഇങ്ങനെ പുറത്ത് ഓർഡർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. പിന്നെ ഉളിയത്തൊക്കെ ഇന്നാണ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബിസിയിലായിരുന്നു ഫൈസൽക്ക. പിന്നെ വൈകുന്നേരമായിരുന്നു കേട്ടോ വീട്ടിലത്തെ പെരുന്നാൾ. ഇപ്രാവശ്യം എല്ലാവരും ഉണ്ട് വീട്ടിൽ. അതായത് എൻ്റെ ബ്രദർ ഇൻ ലോസ് രണ്ടുപേര് എബ്രോഡായിരുന്നു. അവർ രണ്ടുപേരും നാട്ടിലുണ്ട്. പക്ഷേ ഒരാളേ ഉള്ളൂ പെരുന്നാളിന് എത്തുന്നതെന്ന് പറഞ്ഞിരുന്നു. രാത്രിയാണ് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് സായിന്ന് ഒരു കേക്ക് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ കേക്ക് കളക്ട് ചെയ്തു. ബ്ലാക്ക് ഫോറസ്റ്റ് റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. രണ്ടും കൂടെ മിക്സായിട്ട് ഫ്രോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കേക്കായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. വൺ കെ ജി ആണ് എടുത്തത്. പിന്നെ ഞങ്ങൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത്യാവശ്യം എടുക്കാനുള്ളതുണ്ടായിരുന്നു. പിന്നെ മോൾട്ടി ഉണ്ട്, മഞ്ജു ഉണ്ട്, അവരുടെ ഉപ്പയുണ്ട്, പിന്നെ ഫൈസൽക്ക, പിന്നെ എൻ്റെ ബ്രദറ്, പിന്നെ എൻ്റെ ബ്രദറിൻ്റെ ഫാദറിൻലോ, ഇത്രയും പേരാണ് കേട്ടോ ഫസ്റ്റ് ട്രിപ്പിലിരുന്ന് ബിരിയാണി കഴിക്കുന്നത്. ഇവിടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു, അതുപോലെ തന്നെ ബീഫ് വരട്ടിയതും. പിന്നെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കിനും രാത്രി പന്ത്രണ്ട് മണിയായി കേട്ടോ. ഇത് സെക്കൻഡ് ഡേയിലെ ഞങ്ങളുടെ ട്രിപ്പാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പാട്ടോ. ഞങ്ങൾ രാവിലെ നടക്കാൻ പോയിരുന്നു. രാവിലെ കഴിയുന്നത്ര മോർണിംഗ് വാക്കിന് പോകാറുണ്ട്. സാധാരണ ഒരു ഫോർ കിലോമീറ്റേഴ്സാണ് നടക്കാറ്. പക്ഷേ ഇന്നൊരു ടെൻ കിലോമീറ്റേഴ്സ് നടന്നു കേട്ടോ. ഒരു ചലഞ്ച് എന്ന രീതിയിൽ നടന്നു നോക്കിയതാണ്. ഒരു ട്രെക്കിങ്ങിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യണമല്ലോ, ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയതായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് റെസ്റ്റ് ചെയ്യണം വിചാരിച്ചതാണ്. ആ സമയത്താണ് പെട്ടെന്ന് ഒരു ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ചെറിയൊരു ട്രിപ്പാണ്, ഒരു ഹാഫ് ഡേ ട്രിപ്പാണ് കേട്ടോ. ആദ്യം ഞാൻ പോകുന്നില്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ ഇങ്ങനെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ എനിക്ക് കിട്ടില്ല. ഞങ്ങൾ ഈ വെക്കേഷനിൽ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ എല്ലാവരും ബിസി ആയതുകൊണ്ട് തന്നെ ഒന്നിച്ച് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത് പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒരുപാട് പേരെയൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കഴിയുന്നത്ര പേരെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പോവുക ചെയ്തത്. ട്രിപ്പ് പോകാമെന്ന് ഡിസൈഡ് ചെയ്തത് തന്നെ രണ്ട് മണിക്കാണ്. പെട്ടെന്ന് തന്നെ വെഹിക്കിൾ ബുക്ക് ചെയ്തു. പിന്നെ സ്റ്റാർട്ട് ചെയ്ത സമയം മൂന്ന് മണിയാണ്. ആറ് മണിക്കാണ് ബീച്ചിലെത്താൻ ഉദ്ദേശിച്ചത്. ബേപ്പൂർ ബീച്ചാണ് ഡെസ്റ്റിനേഷൻ. പക്ഷേ നല്ല റഷായിരുന്നു റോഡ്. ഞങ്ങൾ ആറ് മണിക്ക് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് രാമനാട്ടുകരയാണ് കേട്ടോ. രാമനാട്ടുകരയിലും നല്ല റഷായിരുന്നു. സൂര്യനെ കണ്ടല്ലോ നേരത്തെ, ആ ഒരു ലെവലിലെത്തി. ഒരിക്കലും ബീച്ച് ഓൺ ടൈമിൽ റീച്ച് ചെയ്യാൻ കഴിയില്ല എന്നറിഞ്ഞിട്ട് തന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചില്ല. പെരുന്നാളല്ലേ, എല്ലാം എക്സ്പെക്റ്റ് ചെയ്യണമായിരുന്നു. എന്നാലും ഞങ്ങൾ പോന്നു. ഈ ബീച്ചിൽ നൈറ്റ് ആണെങ്കിലും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ബേപ്പൂരെത്തി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തു കേട്ടോ. ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഞങ്ങൾ നടക്കാൻ തുടങ്ങി. ഏകദേശം ഒരു അര കിലോമീറ്ററിൻ്റെ മുകളിൽ നടക്കണമല്ലോ. ഈ പ്രാവശ്യത്തെ ട്രിപ്പിനും ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എവിടെ പോകണമെന്ന് ഫിക്സ് ചെയ്തിരുന്നില്ല. വണ്ടിയിൽ കയറി ഇരുന്നതിന് ശേഷമാണ് ബീച്ച്, ബേപ്പൂർ ബീച്ച് ഫിക്സ് ചെയ്തത്. പിന്നെ ഇവിടെ എത്തിയിട്ട് ജങ്കാറിൻ്റെ ഏരിയയിലെത്തിയപ്പോൾ പിന്നെ കൺഫ്യൂഷനായി, ബേപ്പൂർ പോകണോ ചാലിയം പോകണോ. ഇനി ഇതേപോലൊരു അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പ് നമുക്ക് ചാലിയത്തിലോട്ട് ചെയ്യാം എന്നും വിചാരിച്ചിട്ട് നേരെ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വിചാരിച്ചു. ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ അത്യാവശ്യം നല്ല കൺസ്ട്രക്ഷനൊക്കെ നടന്നിട്ടുണ്ടല്ലോ. ഇതിനു മുൻപ് ഒരു വൺ മന്ത് മുൻപ് പകൽ ഞങ്ങളിവിടെ വന്നിരുന്നു. തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ലേഡീസ് ഓൺലി ട്രിപ്പായിരുന്നു കേട്ടോ. ബേപ്പൂരിലോട്ട് കോഴിക്കോട് ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബേപ്പൂർ കൂടെ ഇൻക്ലൂഡഡ് ആയിരുന്നു.
അപ്പോൾ നല്ല കാമായിരുന്നു, അധികം ആളുകളില്ല. അങ്ങനെയാണ് ഞാനൊക്കെ ബേപ്പൂർ സജസ്റ്റ് ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കോഴിക്കോട് ബീച്ച് പോലെ തന്നെ റഷായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളിവരുടെ കൂടെ അങ്ങ് കൂടി. കുറച്ച് സമയം എല്ലാവരുടെയും കൂടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ നേരെ പോയിട്ടോ ഈ ഒരു പാത്ത് വേ ഉണ്ടല്ലോ, ഈ വേയിലൂടെ ആ എൻഡിലെത്തണം എന്നായിരുന്നു എൻ്റെ പ്ലാന്. ആർക്കും അതുവരെ നടക്കാൻ വയ്യ എന്നതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ ഇവിടെ ആയിട്ട് കൂടി. ഞാൻ നേരെ പോയി. അത്യാവശ്യം നന്നായിട്ട് തന്നെ നടക്കാണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് രാവിലെ പത്ത് കിലോമീറ്റർ നടന്നതാണ്. അപ്പോൾ ഇത്രയും ദൂരം നടക്കാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നല്ല ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ എൻഡിലെത്തിയതിന് ശേഷം കുറച്ച് സമയം ഇരുന്നു കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു. ആ റെസ്റ്റിംഗ് ടൈമിൽ കണ്ടതാണ് നല്ല ഗ്രീൻ ലൈറ്റൊക്കെ വെച്ചിട്ട് ബോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അരമണിക്കൂർ ഞാനവിടെ റെസ്റ്റ് ചെയ്തു കേട്ടോ ആ എൻഡിൽ. അതിനുശേഷം തിരിച്ച് നടക്കാൻ തുടങ്ങി. നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സാൾട്ടഡ് ലൈം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫൈസൽക്കയും കൂടെ വന്നിരുന്നു. ഫൈസൽക്കാക്ക് അപ്പം നന്നാരി സർബത്ത് മതി എന്ന് പറഞ്ഞു. പിന്നെ സാധാരണ ബീച്ചിൽ പോയാൽ ഞാൻ ഉപ്പിലിട്ടതൊക്കെ വാങ്ങിക്കാറുണ്ട്. ഉപ്പിലിട്ടത് ഒന്നോ രണ്ടോ പീസ് മാംഗോസ്, പിന്നെ പൈനാപ്പിൾ സ്ഥിരം വാങ്ങിക്കാറുള്ളതാണ്. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, എനിക്ക് അതിനോടൊന്നും ഇൻട്രസ്റ്റ് തോന്നിയില്ല. നടക്കുക എന്നുള്ളൊരു ഇത് മാത്രമായിരുന്നു തോന്നുന്നു. പിന്നെ ലാസ്റ്റ് ഒരു പൈനാപ്പിൾ വാങ്ങിക്കണം എന്നൊക്കെ തോന്നിയപ്പോഴേക്കിനും പൈനാപ്പിൾ എല്ലാം തീർന്നു പോയിരുന്നു കേട്ടോ. പിന്നെ ചോദിക്കുന്നിടത്തൊക്കെ നല്ല റഷായിരുന്നല്ലോ ഇന്ന്, അതുകൊണ്ടായിരിക്കാം. തിരിച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴേക്കിനും നല്ല മഴ പെയ്തു കേട്ടോ. ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ മഴ കൊള്ളാതെ ഇരിക്കാന്നൊക്കെ വിചാരിക്കും. ഇപ്പം അങ്ങനെയൊന്നുമില്ല, മഴ പെയ്താൽ മഴ കൊള്ളും. ഞങ്ങൾ പത്ത് മണിയായപ്പോഴേക്കിനും രാമനാട്ടുകരയിലെ എം ഡൈൻ റെസ്റ്റോറൻറ്റിലെത്തിട്ടോ. നന്നായി നടന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് റിബാണ് കേട്ടോ, ബീഫ് റിബാണ് ഓർഡർ ചെയ്തത്. നാനും ചപ്പാത്തിയും പൊറോട്ടയും അപ്പവും മന്തിയും അങ്ങനെ പലരും പലതും ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കിനും ഒരു മണിയായി. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു എഴുത് തന്നെയായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ എഴുത്. Thanks for watching. Thank you, thank you, thank you.